നമസ്കാരം, ഞാൻ ഡോക്ടർ മുജീബ് റഹ്മാൻ, സന്ധിവാത രോഗ വിദഗ്ധനാണ്, മൗലാന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗൗട്ട്, അതായത് യൂറിക് ആസിഡ് കൊണ്ടുണ്ടാവുന്ന വാതത്തെക്കുറിച്ചാണ്. ഇനി എന്താണ് ഗൗട്ട്? അതായത് നമ്മുടെ ശരീരത്തിലുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ നമ്മുടെ ജോയിൻറ്റുകളിൽ അടിഞ്ഞുകൂടി ഉണ്ടാക്കുന്ന വീക്കവും വേദനയും, അതുകൊണ്ടുണ്ടാവുന്ന സന്ധിവാത രോഗങ്ങളെയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത്. ഇനി ആർക്കാണ് ഗൗട്ട് എന്ന അസുഖം വരുന്നത്? പുരുഷന്മാരിലാണ് ഗൗട്ട് കൂടുതൽ വരുന്നത്. സാധാരണഗതിയിൽ സന്ധിവാത വിഭാഗം എല്ലാ അസുഖങ്ങളെ പറ്റി നമ്മൾ പറയും കൂടുതൽ വരാറ് സ്ത്രീകളിലാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ചില ഹോർമോണുകളുടെ വ്യതിയാനം കാരണം എല്ലാവിധ സന്ധിവാത രോഗങ്ങളും സ്ത്രീകളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. പക്ഷേ അതിനൊരു അപവാദമാണ് ഗൗട്ട്. അതായത് ഗൗട്ട് കൂടുതൽ ബാധിക്കുന്നത് പുരുഷന്മാരെയാണ്. സ്ത്രീകളിൽ അത് ഇതേ ഹോർമോണുകൾ ഒരു പരിധിവരെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ സ്ത്രീകളെയും ബാധിക്കാം. ഈ ആർത്തവ വിരാമത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ ഹോർമോണുകൾ ഈസ്ട്രോജൻ്റെ എന്നൊരു പ്രൊട്ടക്ഷൻ അവർക്ക് ഉണ്ടാവില്ല. ആ സമയത്ത് കുറച്ച് പ്രായമായ സ്ത്രീകളിലും ഗൗട്ട് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ബാക്കി ചില അസുഖങ്ങൾ, ഇപ്പോൾ കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ഒരു പക്ഷേ ഗൗട്ടിൻ്റെ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിനെ തിരിച്ചറിയുക, അതായത് അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? പെട്ടെന്ന് വരുന്ന ജോയിൻറ്റിലുള്ള വീക്കവും വേദനയും, അതുതന്നെയാണ് ഗൗട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ഈ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു തെറ്റിദ്ധാരണ എന്താ വെച്ചെങ്കിൽ നമ്മൾ യൂറിക് ആസിഡ് കൊണ്ട് വരുന്ന അസുഖങ്ങളെല്ലാം നമ്മൾ ഗൗട്ടാണെന്ന് വിചാരിക്കും. ഒരിക്കലും അങ്ങനെയല്ല. ശരീരത്തിൽ ചെറിയ വേദനയോ വീക്കോ ഒക്കെ വരും. പ്രത്യേകിച്ചും നമ്മൾ ഗൾഫിൽ നിന്ന് വരുന്ന സഹോദരന്മാർ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അവിടെ എന്തെങ്കിലും ചെറിയ ജോയിൻറ്റുകൾ അവിടെ ഇവിടെ വേദന വരും. അവർ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യും, യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതൽ കാണുമ്പോൾ അത് ഗൗട്ടാണെന്ന് വിചാരിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു പോകും. പലപ്പോഴും യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലുള്ളവർക്ക് വരുന്ന എല്ലാ വേദനയും ഗൗട്ട് ആയിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് വീക്കവും വേദനയും പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ഗൗട്ടായിട്ട് പരിഗണിക്കേണ്ടതുള്ളൂ. അല്ലാതെ എല്ലാ യൂറിക് ആസിഡുള്ളവർക്ക് സാധാരണ വരുന്ന രീതിയിൽ നമുക്കൊക്കെ വരുന്ന പോലെയുള്ള ചെറിയ വേദനകൾ വരാം, അത് ഗൗട്ടായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടൊരു അത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അത് ഗൗട്ടാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. എന്നിട്ട് മാത്രമേ അതിൻ്റെ ചികിത്സയ്ക്ക് നമ്മൾ പോകേണ്ടതുള്ളൂ. ഇനി സാധാരണഗതിയിൽ വരുന്നത് ഇപ്പോൾ ഗൗട്ട് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് അത് വരുന്നത്. അതായത് രാവിലെയൊക്കെ ചെറിയ രീതിയിൽ വീക്ക് വേദനയൊക്കെ തുടങ്ങി തരാം, വൈകുന്നേരം ആകുമ്പോഴേക്കിനും കലശലായ വേദന ഉണ്ടാവും ചിലപ്പോൾ. പക്ഷേ കാലിലൊക്കെ വരുമ്പോൾ നടക്കാൻ പറ്റാത്തത്ര വേദനയോ വീക്കോ ഉണ്ടാവാം. അത് പ്രധാനമായും ബാധിക്കുന്നത് നമ്മളെ തള്ളവിരലിലെ കാലിലെ കാലിനെയാണ് കൂടുതൽ ബാധിക്കാറ്. തള്ളവിരൽ അല്ലെങ്കിൽ ആങ്കിൾ ജോയിൻറ്റ്, അതായത് ഞെരിയാണി, ചിലപ്പോൾ കാൽമുട്ടുകളിലാവാം. ഇത്തരം ജോയിൻറ്റുകളാണ് അത് കൂടുതൽ സംഭവിക്കാറ്. പക്ഷേ ഏത് ജോയിൻറ്റിലും വരാം. കൂടുതൽ വരുന്നത് കാലിലെ ഈ പറഞ്ഞ ജോയിൻറ്റുകളിലാണെന്ന് മാത്രം. ഇനി നമ്മളത് വേഗം ഒരു തവണ വരുമ്പോൾ നമ്മൾ വേഗം മരുന്നെടുത്ത് ഒരു ഒരാഴ്ചക്കുള്ളിൽ അത് ഒരു പക്ഷേ ശരിയാവും. അത് കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം, ഒരിക്കൽ ഗൗട്ട് വന്ന രോഗികൾക്ക് അത് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി അങ്ങനെയുള്ള രോഗികളാണ് ഇതിൻ്റെ ശരിയായൊരു തുടർ ചികിത്സയ്ക്ക് പോകേണ്ടി വരുന്നത്. ഇനി വരാനുള്ള കാരണങ്ങൾ, റിസ്ക് ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മുടെ കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് വരാം, പുരുഷന്മാരിൽ കൂടുതൽ വരാം. അതുപോലെ തന്നെ ചില ഭക്ഷണശീലങ്ങൾ, ഇനി നമ്മൾ റെഡ് മീറ്റ് കഴിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ റെഡ് മീറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് ചിക്കൻ ഒഴികെയുള്ള റെഡ് മീറ്റ്, ഇപ്പോൾ ബീഫ്, മട്ടൺ തുടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് കൂടുതൽ വരാം. പിന്നെ ആൽക്കഹോൾ കഴിക്കുമ്പോൾ ഗൗട്ട് വരാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. എല്ലാ യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകളും ഇതിനുള്ള മരുന്ന് കഴിച്ചു കൊള്ളാൻ നിർബന്ധമില്ല. ഒറ്റ തവണ ഗൗട്ട് വരികയാണെങ്കിൽ നമ്മൾ അന്നേരം മാത്രം ചികിത്സ എടുത്ത് നമുക്ക് നിർത്താം. പക്ഷേ ചില രോഗികൾ ഞാൻ ഈ പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള രോഗികൾ നമ്മളൊരു തുടർ ചികിത്സയിലേക്ക് ഇതിലേക്ക് പോകേണ്ടി വരും. അതായത് ഒരു കൊല്ലം രണ്ട് തവണയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വരുന്നുണ്ടെങ്കിൽ, ഗൗട്ട് എന്ന അസുഖം വരുന്നുണ്ടെങ്കിൽ അവർ ഒരു തുടർ ചികിത്സയിലേക്ക് പോകണം. ഈ തുടർ ചികിത്സ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എപ്പോഴും മരുന്ന് തന്നെ ആയിക്കോളണമെന്നില്ല. ഒരു പക്ഷേ ഭക്ഷണ നിയന്ത്രണം കൊണ്ട് അവർക്ക് അസുഖത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ധാരാളം മതി. അത് നമ്മുടെ യൂറിക് ആസിഡിൻ്റെ അളവ് ഒരു ആറോ ഒരു പക്ഷേ അഞ്ചോ, ചില രോഗികളിൽ നമ്മൾ അഞ്ചിൽ കുറവ് വെക്കണം നമ്മൾ നിർബന്ധം പറയാറുണ്ട്. കാരണം അത്രയും അധികം വരുന്നവർക്കാണെങ്കിൽ. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ആറിൽ താഴെ നിന്നാൽ പോലും ഒരുവിധം രോഗികൾക്കൊക്കെ നമുക്ക് അസുഖം നിയന്ത്രണ വിധേയമായി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എപ്പോഴും ചികിത്സിക്കുമ്പോൾ ആ യൂറിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ ആറോ അല്ലെങ്കിൽ അഞ്ചോ അതിന് താഴെയായിട്ട് നിലനിർത്തുക എന്നുള്ളതാണ്. അത് ഭക്ഷണ നിയന്ത്രണം കൊണ്ട് പറ്റുന്നവരുണ്ടെങ്കിൽ അത് ധാരാളം മതി. അതിൽ നമുക്ക് കുറേ പേർക്കെങ്കിലും നമുക്കതുകൊണ്ട് നിയന്ത്രണം കിട്ടും. അതിന് ഏറ്റവും പ്രധാനം റെഡ് മീറ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഫിഷ് കഴിയുന്നതും നമ്മൾ സീ ഫുഡുകളെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ആൽക്കഹോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൽക്കഹോൾ ഒഴിവാക്കണം. ഇനി ചില ഭക്ഷണങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചില ഭക്ഷണം നമുക്ക് ചില ഭക്ഷണങ്ങൾ നമുക്കതിന് പ്രൊട്ടക്ഷൻ തരും. അതായത് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഈ ഓറഞ്ച്, മുസമ്പി തുടങ്ങിയ അതുപോലത്തുള്ള മറ്റു പഴവർഗ്ഗങ്ങൾ ഒരു ഒരു പരിധിവരെ നമുക്കതിന് സംരക്ഷണം നൽകും. എപ്പോഴും മുഴുവനായിട്ടത് മതി എന്നല്ല പറയുന്നത്, പക്ഷേ അത് കൂടുതൽ നല്ലതാണ് അത്തരം ആളുകൾ. അതുപോലെ തന്നെ മറ്റ് പച്ചക്കറി സാധനങ്ങൾ എന്ത് വേണമെങ്കിലും അവർക്ക് കഴിക്കാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ, പയറുവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല അതൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ള, ഒരിക്കലും അങ്ങനെയല്ല. അവർക്കത് കഴിക്കാവുന്നതാണ്. അനിമൽ പ്രോട്ടീൻസാണ് അവർ അവോയ്ഡ് ചെയ്യേണ്ടത്. ഇത്തരം രോഗികളെ പറ്റി പറയുമ്പോൾ അവർ വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറക്കാൻ ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങളാണ് നമ്മളൊരു ഗൗട്ടിൻ്റെ ചികിത്സയെപ്പറ്റി നമുക്ക് പറയുമ്പോൾ ഉള്ളത്. ഇനി ഗൗട്ട് രോഗത്തിൻ്റെ ചികിത്സയെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ചോദ്യമാണ്, എത്ര കാലം ഞാൻ ഈ മരുന്ന് കഴിക്കണം, ജീവിതകാലം മുഴുവൻ കഴിക്കണോ വേണ്ടേ എന്നുള്ളത്. അത് ഓരോ രോഗിയിലും വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് തീർത്ത് ഒരാൾ ജീവിതകാലം മുഴുവൻ കഴിക്കണം അല്ലെങ്കിൽ ഇത്ര വർഷം കഴിച്ച് നിർത്താമെന്ന് പറയില്ല. നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായി, നമുക്കെന്നല്ല ആർക്കും രോഗി ഡോക്ടർമാർക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഓരോ രോഗിയിലും അതിനുത്തരം വ്യത്യാസമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ യൂറിക് ആസിഡിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്താം. അത് അത് നമുക്ക് കുറച്ചു കാലം മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഭക്ഷണത്തിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തി പോകാമെങ്കിൽ അത് മതി, മരുന്നിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അല്ലാത്തവർ ഒരുപാട് കാലം തുടർ ചികിത്സ വേണ്ടി വരും. അതൊരു പക്ഷേ നമ്മൾ വർഷങ്ങളോളം തന്നെ എടുക്കേണ്ടി വന്നേക്കാം. ഇനി ഇത് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.